ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ ചിക്കൻ കൈമാറ. എന്താ ഉണ്ടാക്കുന്നത് ചേച്ചി?
നെക്സ്റ്റ് ചിക്കൻ ബിരിയാണി.
എങ്ങനെ എങ്ങനെ?
ആദ്യം ഇത് നമുക്ക് കഴുകിയെടുക്കാം. ആദ്യം നമുക്കിതൊന്ന് തുറക്കാം. പിന്നീട് ഈ ഇത് ആവശ്യമുണ്ട്, അതുകൊണ്ടാട്ടോ ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്തേ. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള കഷ്ണങ്ങൾ നമുക്കെടുക്കാം. ഇത് വേണ്ട, നമുക്ക് ആദ്യം കാലൊക്കെ എടുക്കാം. നല്ല പീസുകൾ നമുക്ക് എടുക്കണം. എല്ലാം നല്ല പീസാണ്, പക്ഷേ ചിക്കനൊക്കെ ആകുമ്പോൾ ഉടഞ്ഞു പോവാത്ത പീസുകൾ വേണ്ടേ, അപ്പോൾ അതെടുക്കാം. അപ്പം ഇത്ര എടുത്തിട്ട് മാറ്റി വയ്ക്കാം, നമുക്ക് നാളെ കറി വയ്ക്കാം. അപ്പോൾ ഫ്രഷ് ചിക്കനാണ് കേട്ടോ, ഇതൊരു മുക്കാൽ കിലോ ഉണ്ടാവും, അത്രയും മതി നമുക്ക്.
ഇനി എന്താ ചെയ്യാൻ പോകുന്നത്? അടുത്തെന്താ?
ഇനി നമുക്ക് വിനാഗിരി ഒഴിച്ചിട്ടൊന്ന് കഴുകാം. ചിക്കനൊക്കെ ആകുമ്പോഴേ ഇച്ചിരി സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതേ ഒറ്റൊരടപ്പ് മതിയോ, വെള്ളത്തിലോട്ട് ചേർക്കുക, ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുക. ഇതിങ്ങനെ. ഇനി വിനാഗിരി ഇല്ലെങ്കിൽ ഉപ്പിട്ട് കഴുകിയാലും മതിയേ. അപ്പം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു അഞ്ച് ആറ് കഴുകൽ കഴിഞ്ഞു. ഇനി നമുക്ക് മസാല കൂട്ടാം.
ഇനി അടുത്തെന്താ മസാല?
ഇനി നമുക്ക് മസാല കൂട്ടാം. അപ്പോൾ ഉപ്പിടുക, പിന്നെ മഞ്ഞൾപ്പൊടി.
എന്തൊക്കെ മസാലയാ?
ഇതൊക്കെ എൻ്റെ ഒരു കൈക്കണക്കാണേ. ഇനി രണ്ട് തരത്തിലുള്ള മുളക് പൊടിയാണ് ഇടുന്നത്. ഇത് നോർമൽ മുളക് പൊടി, നിങ്ങളുടെ എരിവനുസരിച്ച് ഇട്ടോ. ഇത് എൻ്റെ എരിവനുസരിച്ചാണേ. ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു കാശ്മീരി പൗഡർ ഒരു മുക്കാൽ ടീസ്പൂൺ, അത് മതിയാവും. ഇനി ചിക്കൻ മസാല, അതൊരു ഒന്നര ടീസ്പൂൺ നിറച്ചും ചേർക്കാം. പിന്നെ മല്ലിപ്പൊടി, അതൊരു മുക്കാൽ ടീസ്പൂൺ മതിയാവും. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് മിക്സ് ചെയ്യാവേ. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചിക്കൻ ചേർക്കാം.
ഇനി ചിക്കനും ഈ ഒരു മസാലയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണേ. കൈ വെച്ച് മിക്സ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഞാൻ അപ്പോൾ കൈ വെച്ചാണ് മിക്സ് ചെയ്യുന്നത്.
മിക്സായോ?
ആ ഇനി ഒന്ന് തട്ടിപ്പൊത്തി നമുക്കിവിടെ വെക്കാവേ. ഇതിനകത്തോട്ട് നന്നായിട്ടൊന്ന് പിടിക്കട്ടെ ഈ ഒരു മസാല. അതുവരെ ഇനിയിപ്പോൾ ഇതിനൊക്കെ ആവശ്യമായിട്ടുള്ള മസാല വേണമല്ലോ. അപ്പം അതിനകത്തേക്കുള്ള പച്ചമുളക്, ഇഞ്ചി, സവാള, വെളുത്തുള്ളി അതെല്ലാം നന്നാക്കി എടുത്തിട്ട് വരാവേ.
എന്ത് പറ്റി രമണ കരയുന്നേ? ഇത്രയ്ക്ക് സങ്കടം.
അപ്പം ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇത് നമുക്ക് പേസ്റ്റാക്കി എടുക്കാം. അപ്പം നമ്മളിവിടെ പേസ്റ്റാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് സവാള അരിഞ്ഞെടുക്കാം. അയ്യോ, പണിയെടുക്കണമെന്ന് പറ. ഇനി നമുക്ക് ചിക്കൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ, ഷാലോ ഫ്രൈ എന്ന് പറയാം, ഒരുപാട് വേണ്ട. എന്തിനാന്ന് വെച്ചാലേ ഈ ചിക്കൻ ഉടഞ്ഞു പോകാണ്ടിരിക്കാനാണേ.
എത്ര നേരം കഴിക്കണോടി?
ഒരു അഞ്ച് മിനിറ്റ് മതിയാവും, ഒത്തിരി നേരം വേണ്ട.
Five minutes.
അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായപ്പോൾ ഇഞ്ചി, പച്ചമുളകും വെളുത്തുള്ളിയും കൂടി അരച്ച് വെച്ചാണ് അത് ഈ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ജസ്റ്റ് ഒന്ന് പച്ചമണം മാറിക്കിട്ടുന്നവരെ ഇളക്കി കൊടുക്കാം. പച്ചമണം മാറിക്കിട്ടുന്നവരെ ഇളക്കാവേ, അടി പിടിക്കരുത്. നമുക്കിനി സവാള ചേർക്കാം. ഒരു ഒന്നര വലിയ സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്.
കുറച്ച് ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. ഇനി രണ്ട് തക്കാളി കട്ട് ചെയ്യാവേ. ജസ്റ്റ് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ തക്കാളി ചേർത്താ കൊടുക്കാം. ഒരു വലിയ തക്കാളി, പിന്നെ ഒരു ചെറിയ തക്കാളി, രണ്ട് തക്കാളി ഉണ്ട്. അത് അരിഞ്ഞിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആയിട്ടുണ്ട് കേട്ടോ, ഏകദേശം ആയിട്ടുണ്ട്. ഇനി മസാല ചേർക്കാം അതിനകത്ത്. കുറച്ച് ചിക്കൻ മസാല, പിന്നെ ബിരിയാണി മസാല. ഇതൊക്കെ കയ്യളവാണ് കേട്ടോ എൻ്റെ. മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തൊക്കെ ചേർക്കേണ്ടത് തൈര്, നല്ല കട്ട തൈര്, അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കാം. ഇനി നമുക്ക് പാതി വെന്ത ചിക്കനും കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഹാഫ് വെന്തായോണ്ട് ഇനി ഉടഞ്ഞു പോകുന്ന പേടിക്കണ്ട. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ. അല്ലേ? ഹെൽപ്പല്ലേ? വയ്യ കേട്ടോ, ഞങ്ങൾക്ക് ആർക്കും വയ്യ, പനിയാ. അല്ലേ? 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 ആ കൊണ്ടുവരാം. അപ്പം മസാലയൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് ജസ്റ്റ് ഈ ചിക്കൻ ഒന്ന് ഇതിനകത്തിരുന്ന് വേവണം. അതിന് വേണ്ടി നമുക്കൊന്ന് മൂടി വെക്കാവേ. അരി നമുക്ക് അളന്നെടുക്കാം കേട്ടോ. രണ്ട് നാഴി, മൂന്ന് നാഴി. ഇനി അവിടെ കുറച്ച് നേരം കിടന്ന് കുതിരട്ടെ. അപ്പം ഇതിനകത്ത് ചിക്കനൊക്കെ വെന്ത് മസാല നല്ല റെഡി ആയിട്ടുണ്ടേ. അപ്പൊ പാത്രം നമ്മൾ വെച്ചിട്ടുണ്ട്, നല്ല കട്ടിയുള്ള പാത്രമാണേ. ഇനി അതിനകത്തേക്ക് നമുക്ക് നെയ്യ് ചേർക്കാം. ഇനി സൺഫ്ലവർ ഓയിലാണേ, അതും ചേർത്ത് കൊടുക്കാം. ഇനി പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം.
ഇതിനകത്തേക്ക് പട്ട, ഏലക്ക, ഗ്രാമ്പു എല്ലാം ചേർത്ത് കൊടുക്കാം. തക്കോലം എല്ലാം ഉണ്ട് കേട്ടോ. അതൊക്കെ ചേർത്ത് അവിടെ ഇട്ടേക്കാം. ഒന്ന് പൊട്ടിക്കെട്ടട്ടെ, ഒന്ന് ഇളക്കി കൊടുക്കാം. നീളത്തിലരിഞ്ഞിരുന്ന സവാള, ഈ വെള്ളം ഇതിനകത്തോട്ട് ചേർക്കാം. നാരങ്ങയോട് ചേർക്കാം. ഇപ്പം തിളച്ചു. ഉപ്പ് ചേർക്കാം. വെള്ളം പോയെന്ന് അരി ചേർക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് കാഷ്യൂ ഇപ്പം മുന്തിരി കാഷ്യൂനട്ടും നെയ്യിൽ വറുത്തെടുക്കുവാണേ. ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. അപ്പം നമുക്ക് ദമ്മിടാൻ വേണ്ടി കുറച്ച് നെയ്യ് അങ്ങ് ചേർത്ത് കൊടുക്കാം. അതിനകത്തേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാലയുണ്ടല്ലോ, ഈ മസാല നന്നായിട്ട് ഇളക്കണം. ഇളക്കി കോരി നമുക്ക് ചേർത്ത് കൊടുക്കാം. എങ്ങനെ വൺ ദം വേണോ രണ്ട് ദം വേണോ? ഏതാ വേണ്ടേ?
ഒറ്റ മതി, കുറച്ചല്ലേ ഉള്ളൂ, കുറച്ചല്ലേ ഉള്ളൂ, ഒറ്റ മതി.
ഒറ്റ മതിയോ? ആണോ? അപ്പോൾ ഒരു ദമ്മ്. അപ്പം ഈ ഗ്രേവിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉടഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, കഷ്ണങ്ങളൊക്കെ അങ്ങനെ തന്നെ കിട്ടിയിട്ടുണ്ട്.
ഫ്രൈ ആക്കി ഉണ്ടായിരിക്കും അല്ലേ?
ആ ഫ്രൈ ഒക്കെ ഉണ്ട്. നമ്മൾ ഗ്രേവിയൊക്കെ നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് നിരത്തി കൊടുക്കണേ ചോറ്. ജസ്റ്റ് ഒരു ലെയർ നമുക്ക് നിരത്തി കൊടുക്കാം ആദ്യം. ഇനി അതിനകത്തേക്ക് കിസ്മിസും കാഷ്യൂനട്ട്സും വറുത്തത് ചേർക്കാം. മല്ലിച്ചപ്പും കൂടി ചേർക്കുവാണേ. ഇനി നെക്സ്റ്റ് ലെയർ ചോറ് അതുകൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം ഒന്ന് ലെവൽ ചെയ്യണം, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ വറുത്തതും കൂടി ഇതിൻ്റെ മേളിലൊന്ന് തൂവി കൊടുക്കാം. ഈ ലേശം മല്ലിയില തൂവി കൊടുക്കാം. ഇനി അടയ്ക്കാം. പതിയെ തീ സ്ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം മുകളിൽ വെക്കാം. അപ്പോൾ കുറച്ച് കനം കിട്ടും. അപ്പോൾ നന്നായിട്ട് പ്രസ്സായിട്ടിരിക്കും. വേർഡ്സ് എടുത്താലും മതി. വേണോ വേണോ? ഒരു ഉമ്മി തരുമോ? ഒരു ഉമ്മി, ഉമ്മ, ഒരു ഉമ്മ. മോന് വയ്യല്ലോ, പനിയല്ലേ?
കൊടുക്ക കൊടുക്ക.
എന്നാ എന്നാ
ഹായ്.
ഹായ് ഹായ്. ഇനി താ താ ഇനി താ, പൊട്ടിച്ചു തരാം പൊട്ടിച്ചു തരാം. ഹായ്, നല്ല പൊട്ടി. ആ ആ പൊട്ടിക്കണം. ആ പൊട്ടിക്കട്ടാമാ? എന്നാ. അപ്പൊ ബിരിയാണിയൊക്കെ റെഡിയായി. നമുക്ക് ഇലയിൽ വെച്ച് കഴിക്കാം. നല്ല മസാലയൊക്കെയാണ് കേട്ടോ, നല്ല മണം വരുന്നു. നല്ല ചൂടാണേ. കഷ്ണമൊന്നും ഒടിഞ്ഞിട്ടില്ല കേട്ടോ, നല്ല വെന്ത് നല്ല പാകമായിട്ടുണ്ട് കേട്ടോ. അച്ചാറ്, നല്ല സലാസാണേ. അത് ലേശം സൈഡിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ പപ്പടം കൂടി ഉണ്ടായിരുന്നു. ഇനി നമുക്ക് കഴിച്ചു തുടങ്ങാം അല്ലേ? ഓ എന്നാ ചൂടായി. മോനിങ്ങ് പോര് മോനെ, മോനെ ഇങ്ങ് പോര്, വാ മോന് കുഞ്ഞുടുപ്പ്. Come on attack. അയ്യ എങ്ങനെയുണ്ട് പറ?
സൂപ്പർ.
സൂപ്പറാണോ?
അടിപൊളി.
ഐഷ
ഓ സൂപ്പർ.
എങ്ങനെയുണ്ട്? ഓ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റാ,
കിടിലൻ കിടിലൻ. കടയിൽ നിന്ന് മേടിച്ച് കഴിച്ചാൽ എത്ര കഴിച്ചാലും ഇത്ര ഈ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്, ഭയങ്കര ടേസ്റ്റാ കേട്ടോ,
വെറുതെ പൈസ കളഞ്ഞ് കടയിൽ പോയി കഴിച്ചിട്ട് കാര്യമില്ല. കുറച്ച് ഉണ്ടാക്കിയെന്നുണ്ടെങ്കിലും നമ്മൾ വീട്ടിലുണ്ടാക്കിയ അത്രയ്ക്ക് ടേസ്റ്റ് കഴിക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ചിക്കനൊക്കെ അങ്ങ് ഉടഞ്ഞു പോകാണ്ട് നല്ല വെന്ത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കേട്ടോ നല്ല ടേസ്റ്റ്, സൂപ്പർ അല്ലേ?
സൂപ്പർ.
ഐഷുവിനോട് കൊടുക്കാനുള്ളതുകൊണ്ട് എരിവൊക്കെ കുറച്ച് ഇട്ടണേ. നല്ല ടേസ്റ്റ് എന്നാലും നല്ല ഫ്ലേവർ. എന്താ ഈ സള്ളാസൊക്കെ കൂട്ടി കഴിക്കാൻ എന്തൊരു എന്തൊരു സ്മെല്ലല്ലേ, നല്ലൊരു സൂപ്പർ, ഒരു രക്ഷയില്ല. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം.
തട്ടി.
എങ്ങനെയുണ്ട്? സൂപ്പർ സൂപ്പർ പറഞ്ഞേ.
ഉം.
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 ഉം. ഹായ് പാപ്പു.
ഉം.
നല്ല ടേസ്റ്റ് പാപ്പത്തിന്.
ഉം.
നല്ല അച്ചാറുണ്ട് കേട്ടോ, നല്ല മണമുള്ള അച്ചാറ്. ഇതുപോലൊരു ചിക്കൻ്റെ പീസും കുറച്ച് പപ്പടവും കുറച്ച് പപ്പടം പിന്നെ കുറച്ച് അച്ചാർ പിന്നെ കുറച്ച് സള്ളാസും കൂടിയും വെച്ചിട്ടുണ്ടല്ലോ. ഞാൻ അങ്ങ് വെച്ചിട്ടുണ്ടല്ലോ. ഇലയിലായതുകൊണ്ട് നല്ലൊരു ഇലയുടെ ഒരു ആ ഒരു മണമൊക്കെ ഉണ്ടല്ലോ, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. അതുപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നവരെ tata, bye, okay, see you.